ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് ടി സി എസ് കമ്പനി പറഞ്ഞു വിട്ടിരിക്കുന്നത്. എല്ലാം എഞ്ചിനീയേഴ്സാണ്. അവർക്ക് വേണ്ട, കാരണം അവർക്ക് കഴിവില്ലാത്തവരെ കിട്ടിയിട്ട് കാര്യമില്ല. വെറും വിദ്യാഭ്യാസമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. എലൻ മസ്ക് എന്ന് പറയുന്ന ഏറ്റവും വലിയ ശതകോടീശ്വരനായ ഒരാള്, അദ്ദേഹത്തിൻ്റെയാണ് ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ വില കൂടിയ കാറുകളും അദ്ദേഹമാണ് റോക്കറ്റുകളൊക്കെ അയക്കുന്നതൊക്കെ. അദ്ദേഹം വലിയൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റിന് വേണ്ടി കൊടുത്ത അഡ്വർടൈസ്മെന്റ് ഇതാണ്: I don't want educated but I want skilled. എനിക്ക് വിദ്യാഭ്യാസമുള്ളവരെ വേണ്ട, എനിക്ക് കഴിവുള്ളവരെ മതി. അപ്പൊ ഈ കഴിവ് എവിടെ നിന്ന് കിട്ടും? ഈ കഴിവുണ്ടാവാൻ എന്താ വേണ്ടത്? ഉപാസനയാണ്. ഉപാസനയിലാണ് കഴിവുണരുന്നത്. അല്ലാതെ നിങ്ങൾ വിദ്യാഭ്യാസം കൊണ്ട് കഴിവുണ്ടാവുമെന്ന് വിചാരിക്കരുത്. ഉപാസന ചെയ്യും തോറും പല പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള കഴിവുകൾ കിട്ടും. സ്വാമി ഉദിത് ചൈതന്യ വേദാന്തം പഠിച്ചു. വേദാന്തം പഠിച്ചുകൊണ്ട് ഇവിടെ എന്ത് പറയാൻ പറ്റും? വേദാന്തം പറയാൻ പറ്റുമായിരിക്കും. പക്ഷെ കാലഘട്ടത്തിനനുസരിച്ച് വലതും പറയണമെന്നുണ്ടെങ്കിൽ ഉപാസന വേണം. ഉപാസനയാണ് നമ്മുടെ കഴിവ്. ഉപാസന ചെയ്തുകൊണ്ടാണ് ഭട്ടതിരിപ്പാട്ടിന് നാരായണീയം രചിക്കാൻ പറ്റിയത്. ഉപാസന ചെയ്തുകൊണ്ടാണ് പൂന്താനത്തിന് മനോഹരമായ ജ്ഞാനപ്പാന എഴുതാൻ പറ്റിയത്. ഉപാസന ചെയ്തുകൊണ്ടാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാരെ നമുക്ക് വലിയ മഹത്തായ ഗ്രന്ഥങ്ങൾ തന്നത്. രാമ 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 അങ്ങനെയല്ല ജപിച്ചത്, മരാ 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 എന്ന് ജപിച്ച് ഒരു രത്നാകരൻ വാത്മീകിയായി അദ്ദേഹത്തിൻ്റെ കഴിവുണർന്നപ്പോഴാണ് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള രാമായണം രചിക്കപ്പെട്ടത്. ആണോ? ഇതൊക്കെ ഉപാസന കൊണ്ടാണെങ്കിൽ നിങ്ങൾ ആലോചിക്കൂ, നമ്മുടെ കുട്ടികളെ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒക്കെ പഠിപ്പിച്ചിരുന്നെങ്കിൽ, അവരാ നിത്യ ഉപാസന കൊണ്ടു നടന്നിരുന്നെങ്കിൽ എത്രമാത്രം കഴിവുള്ളവരായി തീരുമായിരുന്നു. ഇന്ന് എന്തേ നമ്മുടെ കുട്ടികൾ അച്ഛനമ്മമാരിൽ നിന്ന് അകന്നു പോകുന്നത്? അച്ഛനമ്മമാരോട് ആത്മാർത്ഥമായ ബന്ധമില്ലാത്തത്? കാരണം ഒരു ആത്മീയ ബന്ധം കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. നമ്മളൊരു ഭൗതിക ബന്ധം കൊടുത്തു, വിദ്യാഭ്യാസം കൊടുത്തു, സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷെ ഒരു ആത്മീയ ബന്ധമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് തന്നെ ഉണ്ടായിട്ടും കാര്യമില്ല. എന്നിട്ട് പിന്നെ കുറെ പരാതി പറയാം. കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു സിനിമാ നടനാണ് പറഞ്ഞത്, മക്കൾക്കും വേണ്ട ആർക്കും വേണ്ടാതെ എന്നുള്ളത്. ആരെങ്കിലും കണ്ടോന്നറിയില്ല, ടി വി ചാനലിൽ ഒരു നടൻ വിളിച്ചു പറയണ, കേരളത്തിൽ പല സിനിമകളിലും അഭിനയിച്ച ഒരാളാണ് പറയുന്നത്, എൻ്റെ മക്കൾക്കും വേണ്ട ആർക്കും വേണ്ട. ഈ അവസ്ഥ വരരുത് നമുക്ക്. നമ്മുടെ കുട്ടികൾക്ക് നമ്മളോടൊരു ബഹുമാനം വരണം. അതിനാണ് ഉപാസന. അതാണ് ഗണപതി ഭഗവാന്റെ ഉടൽ. ആ ഉടൽ കാണുമ്പോൾ പറയണം, സിദ്ധിവിനായകനാണ്, സിദ്ധികളെ ഉണർത്തുന്നവനാണ്. ഉപാസനയിലൂടെ പ്രണവസ്വരൂപനായ ഭഗവാൻ സിദ്ധിവിനായകനാണ്.
ഇനി നമ്മുടെ ജീവിതത്തിൽ ഈ സിദ്ധികളും മറ്റും ഉപാസനയൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം കർമ്മത്തിൻ്റെ ഒരു മേഖലയാണ്. എന്ത് കർമ്മവും ചെയ്യാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അവനവൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന സമയത്തെല്ലാം നല്ലതെല്ലാം ചെയ്തു മുന്നേറുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയും, ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുന്നതാണ് രോഗം. ഇന്ന് കേരളം എന്താ ഒരു രോഗത്തിൻ്റെ കേന്ദ്രമാക്കിയത് എന്തുകൊണ്ടാണ്? പലരും അവരവരുടെ ശരീരത്തിനും മനസ്സിനും വേണ്ടുന്ന ഒരു കർമ്മ സംസ്കാരമില്ല. നമ്മുടെ ശരീരത്തിൽ ആന്തരിക അവയവങ്ങൾക്ക് പോലും കർമ്മ സംസ്കാരമുണ്ടെങ്കിലേ സാധിക്കുള്ളൂ. ഞാനൊന്ന് ആവർത്തിച്ച് പറയാം, കാലത്തെണീറ്റ് ക്ഷേത്രത്തിൽ പോയി ഒരു അഞ്ചോ ആറോ തവണ പ്രദക്ഷിണം വെച്ച് അങ്ങനെ ഒരു ജീവിതചര്യ തുടർന്ന് നോക്കൂ നിങ്ങൾ, ഒരു രോഗവും നിങ്ങൾ അടുത്തേക്ക് വരില്ല. കാരണം ഈ ശരീരത്തിന് വേണ്ടുന്ന എല്ലാം, ഓക്സിജൻ ആയാലും ശരി, ഗ്ലൂക്കോസ് ആയാലും ശരി, പ്രാണശക്തിയായാലും ശരി, ഇതെല്ലാം ഈ ശരീരത്തിൽ കൂടിക്കൂടി വരുമ്പോൾ ഏത് രോഗത്തിന് നമ്മളെ തളർത്താൻ പറ്റും? ഇന്ന് എല്ലാം വീട്ടിലിരുന്ന് രാവിലെ എണീറ്റ് ട്യൂഷന് പോയി, വൈ അത് കഴിഞ്ഞു സ്കൂളിലെത്തി. നിങ്ങളൊന്ന് ആലോചിച്ചു, നിങ്ങൾ കുട്ടികളെ രോഗികളാക്കുകയാണ്. കാരണം വീടിനകത്ത് ഗ്യാസും തുറന്ന് കത്തിച്ച് ആ വാതിലിൻ്റെ ജനവാതിലുമൊക്കെ കൊട്ടിയടച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഓക്സിജൻ ഇല്ലാതെ ആ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിക്കുന്ന കുട്ടിയുടെ ഉള്ളിൽ രോഗം വരില്ല എന്നുള്ളത്? ഇത് കഴിഞ്ഞ ക്ലാസ് റൂമിലും കുട്ടികൾ ഇരിക്കുന്നു. എവിടെ നോക്കിയാലും ആ കുട്ടിയുടെ ജീവിതം ഒരു തരത്തിലും, ഈ റോട്ടിലൊക്കെ എന്തൊരു പൊല്യൂഷനും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് ആരോഗ്യം വേണം. അതിന് കർമ്മം, നല്ല കർമ്മങ്ങൾ, സത്കർമ്മങ്ങൾ ചെയ്യണം, ക്ഷേത്രത്തിൽ പോകണം. അതുപോലെ എന്തെല്ലാം സമൂഹത്തിന് നല്ലത് ചെയ്യാൻ സാധിക്കുമോ അങ്ങനെ നല്ലത് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. ഇപ്പൊ നോക്കൂ, ഇവിടെ ഗണേശോത്സവം പതിനെട്ട് വർഷമായി അത് ഒരു മുടക്കവുമില്ലാതെ കൊണ്ടു നടക്കാൻ, അതിന് നേതൃത്വം കൊടുക്കാൻ കുറച്ച് ആളുകൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അത് ഊർജത്തോടെ നടക്കുന്നത്. അടുത്ത വർഷം നിങ്ങളെല്ലാവരും ഇതിൻ്റെ സംഘാടക സമിതിയിൽ ഉണ്ടാവണം. തയ്യാറാണോ? കേട്ടതേയില്ല. ഞാൻ പറഞ്ഞത് കേട്ടോ? ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സത്കർമ്മം ചെയ്യും എന്ന് പ്രതിജ്ഞ ചെയ്യാൻ തയ്യാറുള്ളവർ എത്ര പേരുണ്ട്? ഞാനും ഇതിൻ്റെ ഒരു സംഘാടകനാവും, ഞാനും ഇതിനു വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കും. ഒന്ന് കൈപൊക്ക് എത്ര പേർക്ക് പറ്റും? നിങ്ങൾ ഇത്രയും പേരെ വിചാരിച്ചാൽ മതി, അടുത്ത വർഷം ഈ പൊൻകുന്നം മാറി മറയും. പറഞ്ഞില്ലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എങ്ങനെയായിരുന്നു, അതിൻ്റെ ഒരു ഡബിൾ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ആ പ്രതിജ്ഞ വെച്ചിട്ട് വേണം ഇവിടെ നിന്ന് പോവാൻ. തയ്യാറാണോ? ഒരു കൈയടിക്കും നിങ്ങൾ. നിങ്ങളതിനെ ഒരു നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യും, yes I am ready for that എന്നുള്ളത്. നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റം വരുത്താൻ സാധിക്കും. മാറ്റങ്ങൾ ഉണ്ടാവുന്നത് ഉള്ളിൽ നിന്നാണ്. മാറ്റം ഒരിക്കലും പുറത്തുനിന്ന് വരില്ല. ഓരോ വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന മാറ്റമാണ് ഒരു സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം. ഇന്നിപ്പോൾ കുറച്ച് പേരെ പ്രവർത്തിക്കുന്നുള്ളൂ എങ്കിൽ നാളെ ഞാനും പ്രവർത്തിക്കും. ആ പ്രവൃത്തിയുടെ പ്രചോദനമായിരിക്കണം ഭഗവാന്റെ വാഹനം എലി. എലി എന്ന് പറയുന്നത് നിങ്ങൾ നോക്കൂ, ഇത്രയും വലിയൊരു കുടവയറിനായിരിക്കുന്ന ഗണപതി കുഞ്ഞെലിയുടെ മുകളിൽ സഞ്ചരിക്കുമ്പോൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇത് എങ്ങനെ സാധിക്കുന്നത്? ആദ്യമൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഞാനും വളർന്നു വരുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. പിന്നെയാണ് ഈ മൗസ്, കമ്പ്യൂട്ടറിൽ മൗസ് കണ്ടപ്പോഴാണ് മനസ്സിലായത് എലി എന്ന് പറയുന്നത് കർമ്മമാണ്.
കാരണം മൗസ് ഉണ്ടെങ്കിലേ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ അകത്തേക്ക് ക്ലിക്ക് ചെയ്ത് കയറാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ പിന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കോടീശ്വരനായിട്ടുള്ള ഒരാൾ മിക്കി മൗസിനെ വെച്ചിട്ട് കാർട്ടൂൺ വെച്ചിട്ടാണ് കാശ് കോടീശ്വരനായി മാറിയിരിക്കുന്നത്, എലിയെ വെച്ചുകൊണ്ടുള്ള കാർട്ടൂൺ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ ഒരു കാര്യം നോക്കൂ, എലിയിലെ സാധ്യതകൾ എന്തുണ്ടെന്ന്, എത്രമാത്രം ഉണ്ടെന്ന്. അപ്പം നമുക്കിപ്പോൾ എലി എന്ന് പറയണത് പെട്ടി വെച്ച് കൊല്ലാനും വിഷം വെച്ച് കൊല്ലാനുള്ളൊരു സാധനമാണ്. നമ്മളിപ്പോൾ എലി അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ എലിയിൽ വേറൊന്നുണ്ട്. എല്ലാം തുരന്ന് തുരന്ന് അകത്തേക്ക് പോയി കാതലെടുക്കുന്ന, അല്ലെങ്കിൽ എന്താണോ അതിന് വേണ്ടുന്ന ആഹാരമെടുക്കുന്ന എലിയെപ്പോലെ കർമ്മത്തിലൂടെ സത്ഫലങ്ങൾ എടുത്തുകൊണ്ട് അത് മറ്റുള്ളവരിലേക്കും വിതരണം ചെയ്യാനുള്ള സത്കർമ്മത്തിൻ്റെ പ്രചോദനമായി എലിയെ കാണണം. കർമ്മത്തിൻ്റെ മുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഉപാസനകളിലൂടെ സിദ്ധി വികസിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരു പ്രചോദനമാണ് ഗണപതി ഭഗവാൻ. ഈ മൂന്ന് വാക്കുകൾ നിങ്ങളുടെ തലയിൽ ഉറപ്പിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിപ്പിക്കുകയാണ്. ഇവിടെ ഇനിയും പ്രഭാഷണത്തിന് ആചാര്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ സമയമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും വിനീതമായി പറയുകയാണ്, നമ്മൾ കേവലം ഗണപതി ഭഗവാനെ തൊഴുതു പോയാൽ പോരാ. ആ ശിരസ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വേണം, ശിരസ് കാണുമ്പോൾ ഓർമ്മ വേണം, വിഘ്നേശ്വരനാണ് ഭഗവാൻ, ഗണ ഗണനായകനാണ് ഭഗവാൻ. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോവൽ. അതുപോലെ തന്നെ ഉടൽ കാണുമ്പോൾ ഓർക്കണം, സിദ്ധി വിനായകനാണ്. ഉപാസനയിലൂടെ സിദ്ധികൾ ഉണർത്തേണ്ടവരാണ് നമ്മൾ. അതുപോലെ ആരെയാണ് എലിയെ കാണുമ്പോൾ നമ്മൾ പറയണം വിഘ്നേശ്വരൻ. സകല വിഘ്നങ്ങളും മാറിക്കിട്ടണമെങ്കിൽ നാം സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഉള്ളിൽ ആ സത്കർമ്മത്തിൻ്റെ ഫലമായി എല്ലാ വിഘ്നങ്ങളും മാറും. ഇതൊക്കെയാണ് നമ്മൾ ഗണപതി ഭഗവാനിൽ നിന്നും പഠിക്കേണ്ടത്. ഒരു ഗണപതി ക്ഷേത്രത്തിൽ പോയ പണ്ടുള്ളവരെ ഏത്തമിടിക്കും. ഈ ഏത്തം ഇടുന്നത് ഇന്നിപ്പോൾ ഇല്ല, അതൊക്കെ പോയി. ഇന്നിപ്പോൾ ഏത്തടാനൊന്നും പറ്റാതെ, പണ്ടൊക്കെ ഏത്തടണം എന്ന് പറഞ്ഞാൽ കൈമുട്ട് രണ്ടും താഴെ തൊടുന്ന വിധത്തിലൊക്കെ ഏത്തട്ട് പരി അങ്ങനെയൊക്കെ പണിഷ്മെൻറ്റ് കിട്ടിയവരുണ്ടോ സ്കൂളിലൊക്കെ? അച്ഛനമ്മമാരിൽ നിന്ന് അങ്ങനെയൊക്കെ പണിഷ്മെൻറ്റ് കിട്ടിയവർ എത്ര പേരുണ്ട്? കാ കൈമുട്ട് കാ താഴെ തൊടുന്ന വിധത്തിൽ ഏത്തട്ടവർ എത്ര പേരുണ്ട്? ആരും ഇല്ല ഇവിടെ എന്നോ? എത്ര പേര് കൈ പൊക്കൊന്ന് കാണട്ടെ. ആ അപ്പം അതൊക്കെ മാറി. അപ്പം അങ്ങനെ ഇപ്പം ഏത്ര പല ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നമ്മൾ കാണുന്നത് അറിയാം, ഇങ്ങനെ പിടിച്ചു അവിടെ മാത്രമേ ഇളകുള്ളൂ, ബാക്കിയൊന്നും ഇപ്പം ഇളകാതെ. എന്നാൽ ശരിക്കും നമ്മൾ ഏത്തട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ അതിനെക്കുറിച്ച് പറയണത് നിങ്ങൾ, ഞാൻ പറയണതൊക്കെ ഒന്ന് സെർച്ച് ചെയ്തൊക്കെ ഗൂഗിളിലൊക്കെ. അമേരിക്കയിൽ ഒരു പഠനം നടത്തിയവർ, അതായത് ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അവർ ഭയങ്കര വയലൻ്റ്, എന്ന് വെച്ചാൽ കോൺസെൻട്രേറ്റഡ് അല്ല. ഇന്നിപ്പം നമ്മുടെ കുട്ടികളിൽ ആ പ്രശ്നം വരുന്നുണ്ട്. ഒരുപാട് മൊബൈൽ അഡിക്ഷൻ വരുമ്പോൾ അവർ ഫോക്കസ്ഡ് അല്ല, ഭയങ്കരമായിട്ട് മൈൻഡ്, അവരുടെ ബ്രെയിൻ വളരെ വളരെ റെസ്റ്റ്ലെസ് ആവുന്നു. ഇന്നതിന് ഹൈപ്പർ എന്നൊരു വാക്കുണ്ട്, ഉണ്ടോ? ഒരു ഹൈപ്പർ ബ്രെയിനാണത്. ഈ ഹൈപ്പർ ബ്രെയിനുള്ള കുട്ടികളെ നിങ്ങൾ ചീത്ത പറഞ്ഞാൽ പെട്ടെന്ന് വയലൻ്റ് ആവും. അതുകൊണ്ടാണ് ഇന്ന് നോക്കൂ, എന്ത് പറയുമ്പോഴേക്കും അടി ഇടിക്കുത്ത്, ഭാര്യയെ ഒരു കരുണയില്ലാതെ കൊല്ലുന്നൊക്കെ എന്തുകൊണ്ടാണ്? ആ ബ്രെയിൻ കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവ് നമ്മുടെ സമൂഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടുള്ളവർക്കും ദേഷ്യമുണ്ട്, പണ്ടുള്ളവരും ഭയങ്കരമായി ദേഷ്യപ്പെടും, അടിക്കുകയും ചെയ്യും. പക്ഷേ അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ കരുണയുമുണ്ട്. അവർ അതിന് പറയും, സാരില്ല, ഞാൻ ഏ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ അടി, അങ്ങനെ പറയാറില്ലേ? ഈ തരത്തിൽ ഇന്നില്ല. ഇന്ന് അതൊക്കെ മാറി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, മനുഷ്യൻ അവൻ്റെ ബ്രെയിൻ കൺട്രോൾ വളരെ കുറവാണെന്നാണ്, കൂടുതലാണോ? പറയൂ, കുറഞ്ഞു വരികയാണ്. ഇപ്പം ഈ ഏത്തിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, കാത് രണ്ടും പിടിച്ച് നമ്മൾ കുനിഞ്ഞ് താഴോട്ട് കുനിഞ്ഞ് തല മുകളിലേക്ക് ഉയർത്തുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനകത്തുള്ള ന്യൂറോൺസിൻ്റെ പ്രവർത്തനത്തിൽ വലിയൊരു മാറ്റം വരുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല അത്. അപ്പം നമ്മുടെ ഉള്ളിൽ നമുക്ക് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു ശക്തിയും നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒക്കെ ഒരു ശരീരത്തിലൊരു കൺട്രോൾ വന്നു, മനസ്സിലും ഒരു കൺട്രോൾ ചെയ്യാനുള്ള ശക്തിയും ഒരു ആജ്ഞാശക്തിയും, കൺട്രോൾ ചെയ്യാൻ മാത്രമല്ല ഒരു ആജ്ഞാശക്തിയും നമ്മുടെ ഉള്ളിൽ ഉണരുമ്പോൾ, നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വൈകല്യം വരുമ്പോൾ നമുക്കതിനെ പിടിച്ചു നിർത്താനുള്ളൊരു കഴിവ് വരുന്നു. ഇപ്പം ഗണപതി ക്ഷേത്രത്തിൽ പോയി ഏത്തമിടുന്നത് ഒരു തലമുറയെങ്കിലും രക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്ന തരത്തിലുള്ള ഒരു എക്സസൈസ് ആയിരുന്നു അത്. അവനവൻ്റെ ഉള്ളിൽ ഒരു സെൽഫ് കൺട്രോളും അവനവനിൽ തന്നെ ഒരു ഒരു തന്നിൽ തന്നെ ആജ്ഞ ചെയ്യാൻ, തന്നോട് നിർദ്ദേശിക്കാൻ ഉള്ളൊരു പവറും ഒക്കെ നമ്മളിൽ ഡെവലപ്പ് ചെയ്യാനായിരുന്നു. പക്ഷേ ഇതൊന്നും വേണ്ട രീതിയിൽ ആരും നമുക്ക് പറഞ്ഞു തരാത്തത് കൊണ്ടും ആരും നമ്മളെ കൺവിൻസ് ചെയ്യാത്തതുകൊണ്ടും നമുക്കിന്ന് ഗണപതി ക്ഷേത്രങ്ങളുണ്ട്, അത് ഹോമത്തിലും പൂജയിലും മാത്രം ഒതുങ്ങിപ്പോയി മാറി. കലിയുഗ കലിയുഗത്തിൽ രണ്ട് കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, മറക്കരുത്. ഈ കലിയുഗം എന്ന് പറയുന്നത് ജ്ഞാനയജ്ഞത്തിൻ്റെയും നാമയജ്ഞത്തിൻ്റെയും കർമ്മ മൂന്ന് കാര്യങ്ങൾ കർമ്മത്തിൻ്റെയും പ്രാധാന്യമുള്ള യുഗമാണ്. ജ്ഞാനത്തിൻ്റെയും ജ്ഞാനം, നാമം, ഭക്തി, അതുപോലെ കർമ്മം. ഈ മൂന്ന് കാര്യങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാൻ ഒരിക്കലും സാധ്യമല്ല. തൊഴുതു പോയത് കൊണ്ട് ഒരു ഭക്തി നമ്മുടെ ഉള്ളിലുണ്ടാകുമെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കരുത്. കുട്ടികളിൽ ഓർമ്മിപ്പിക്കേണ്ടത് നമ്മളിൽ ഈ ജ്ഞാനം വേണം, നമ്മളിൽ ഈ നാമജപ സംസ്കാരം വേണം, നമ്മളിൽ കർമ്മ സംസ്കാരം വേണം. ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവനവൻ്റെ ഉള്ളിൽ സകല ശക്തിയുമുണ്ടെന്ന ജ്ഞാനം, അവനവൻ്റെ ഉള്ളിലുള്ള സകല സിദ്ധികളും ഉണർത്താൻ നാമം വേണം, നമ്മുടെ സമൂഹത്തെ കൈപ്പിടിച്ചുയർത്താൻ സത്കർമ്മങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ഒരു സമൂഹത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നേരത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ ലോകസംഗ്രഹമേവാഭി എന്നുള്ള ഒരു ഭാവത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ്, ഉണരുമ്പോഴാണ് ഒരു സമൂഹം ഒന്നടങ്കം ഉണർന്നു വരുന്നത്. ഇനിയെങ്കിലും നമുക്ക് ഉ- ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദു സമൂഹത്തെ ഒന്ന് ഉണർത്താൻ സാധിക്കട്ടെ. അതിനായിരിക്കട്ടെ ഇനി പത്തൊൻപതാമത് ഗണേശോത്സവം നമ്മളിവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഓരോ സ- സംഘാടകരെന്ന് പറയുന്നത് നിങ്ങളായിരിക്കണം. എത്രയും ആളുകളെ കൊണ്ടുവരാൻ പറ്റും അത്രയും അവർക്ക് ഈ സന്ദേശം പകർന്നു കൊടുക്കണം. ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത് എന്തിനാണ് ആ രൂപത്തെ ആവിഷ്കരിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വെറുതെ ഒരു രൂപം മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വലിയൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സ്പീക്കർ പറഞ്ഞു ഇത് മിഥ്യയാണെന്ന്. ഭാരതത്തിലൊന്നും മിഥ്യയല്ല, ഭാരതത്തിലെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. നിങ്ങൾ ഉപാസിക്കുമ്പോൾ നിങ്ങളിൽ പലതും തെളിഞ്ഞു കിട്ടും. ഉപാസിക്കുമ്പോഴാണ് നമ്മളിലെല്ലാം ഉണർന്നു കിട്ടുക. ഗണപതി ഭഗവാനെ കൊണ്ട് വലിയൊരു കാര്യം ചെയ്തു വെച്ചിട്ടുള്ളത്, ഇപ്പം നിങ്ങൾ ഞാൻ ഞാനും നിങ്ങളും ഭഗവത്ഗീത പോലുള്ള കൃതികളൊക്കെ വായിക്കുന്നുണ്ടെങ്കിൽ ആ മഹാഭാരതം മുഴുവൻ വേദവ്യാസ മഹർഷി രചിച്ചു വെച്ചത് ഗണപതി ഭഗവാനെ കൊണ്ടാണ് എന്നൊക്കെയുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്, ഗണപതി ഭഗവാൻ ഒരു ഭാഗത്തിരുന്നിട്ട് തേങ്ങയും ശർക്കരയും കഴിക്കുക മാത്രമല്ല, നല്ലവണ്ണം കർമ്മനിരതനായിരുന്നു. അപ്പൊ കർമ്മത്തിൻ്റെ മഹത്വം, ഉപാസനയുടെ മഹത്വം, നേതൃത്വത്തിൻ്റെ മഹത്വം, ഇതൊക്കെ പറഞ്ഞു തരുന്ന ഒരു യാഥാർത്ഥ്യത്തിൻ്റെ സത്യത്തിൻ്റെ പ്രതീകമാണ് നമുക്ക് മഹാഗണപതി. അതുകൊണ്ട് മഹാഗണപതി ഭഗവാൻ നമ്മളിൽ ഈ മൂന്ന് ശക്തിയും ഉണർത്തിക്കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ഇവിടുന്ന് അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാവട്ടെ. നമുക്ക് തന്നെ നമ്മളോടൊരു ബഹുമാനമുണ്ടാവട്ടെ. നമുക്ക് തന്നെ നമ്മളോട് പറയാൻ സാധിക്കട്ടെ, എൻ്റെ ജീവിതത്തിന് അർത്ഥവും വ്യക്തതയും ശക്തിയും ഭക്തിയും മഹത്വവുമുണ്ടെന്ന്. ഞാനിവിടെ വെറുതെ ജനിച്ചു വന്നതല്ല, കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാനായി വന്നതാണ്. നൂറ്റൊന്ന് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും നല്ല കാര്യങ്ങളിൽ നിന്ന് ഞാനൊരിക്കലും മാറി നിൽക്കുകയില്ല. നല്ലത് എവിടെയുണ്ട് അതിൻ്റെ ഒരു ഭാഗമായി ഞാൻ മാറും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ മാറി വേറെ എന്തോ നല്ല കാര്യങ്ങളായിരിക്കും നമ്മളെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഭഗവാൻ എവിടെ കൊണ്ട് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതൊക്കെ സാധിച്ചുകൊണ്ട് നല്ലൊരു സമൂഹമായി, ഞാൻ ആവർത്തിക്കുന്നു, കേരളത്തിനും നമ്മുടെ ലോകത്തിനു മുഴുവൻ നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന ആത്മീയ ശക്തിയുള്ള സംസ്കാര സമ്പന്നരായ ഒരു സമൂഹമായി നമ്മുടെ ഹിന്ദു സമൂഹം മാറട്ടെ. പിന്നിൽ നടക്കേണ്ടവരല്ല, മുന്നിൽ നടക്കേണ്ടവരാണെന്ന ബോധമുണ്ടാവുക. ലോകത്തിൻ്റെ മുന്നിൽ നടക്കേണ്ടവരാണ്, ലോകത്തിൻ്റെ മുന്നിൽ നയിക്കേണ്ടവരാണ് നമ്മൾ. ലോകത്തെ ഒരു സംസ്കൃതിയിൽ നയിക്കേണ്ടവരാണ്. അതിനിപ്പോഴേ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങണം. ഈ ഭാരതത്തെ നമ്പർ വണ്ണാക്കണം. അതിനിത് തന്നെ വഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആര് നമ്മുടെ മേലെ താരീഫുണ്ടാക്കിയാലും നമ്മളെ മാനസികമായി ഒരിക്കലും തളർത്താൻ സാധ്യമല്ല. ഇതിലും വലിയ താരീഫുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ അറിയില്ല, ആ കഥയും കൂടി പറഞ്ഞാൽ നിർത്തുകയാണ്. മുഗളന്മാർ ഭരിച്ചപ്പോൾ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ മതം മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് താരിഫിൻ്റെ പ്രശ്നങ്ങളുണ്ടാക്കി. നിങ്ങൾക്കറിയാലോ, ഹിന്ദു സമൂഹം തളർന്നില്ല എന്ന് മാത്രമല്ല, രാജാക്കന്മാരെ കൊന്നുകഴിഞ്ഞാൽ അവരുടെ പത്നിമാരെ ഒരു കാരുണ്യവുമില്ലാതെ പിടിച്ചു കൊണ്ടുപോയി അവരെ നശിപ്പിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെന്നാണല്ലോ ഏതാരംഭിച്ചത് അതിന്നാണല്ലോ ഏതാരംഭിച്ചത് സതി എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാരതീയർ അനുഷ്ഠിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സംസ്കൃതിയെ നിലനിർത്താനാണ്. ആണോ? അങ്ങനെ അവർ ആ ത്യാഗം ചെയ്തുകൊണ്ട് അവർ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ പിന്നീട് അത് അന്ധവിശ്വാസമായി. പിന്നീടാണ് രാജാറാം മോഹൻ റായെ പോലുള്ളവർക്കൊക്കെ നിർത്തേണ്ടി വന്നത്. കാരണം അത് സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. എന്തെങ്കിലും ഒന്ന് ആചരിച്ചാചരിച്ചാൽ പിന്നീട് അത് അനാചാരമായി മാറുമെന്നതിലൊരു സംശയമില്ല. ഇങ്ങനെ അനാചാരമായതിനെ മാറ്റിയെടുത്തു. നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഏതും മാറ്റിയെടുക്കാൻ കഴിവുള്ളവരാ. നമ്മൾ ഒരിക്കലും പഴയതിൽ മുറുകെ പിടിച്ച് വാശി പിടിക്കുന്നവരല്ല. എത്രയോ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സമൂഹത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നാളെ നമ്മുടെ കുട്ടികൾ പറയണം, നമ്മളുടെ ഭാരതം, സംസ്കൃതിയുടെ ഭാരതം ലോകത്തിൽ നമ്പർ വണ്ണാണ്. ആ നമ്പർ വൺ ആക്കാനാണ് ഗണേശ് ചതുർത്ഥി ഞാൻ ആഘോഷിക്കുന്നത്. കാരണം സകല ദേവന്മാരുടെയും ക്ഷേത്രങ്ങളിൽ നമ്പർ വണ്ണാണ് ഗണേശ ഭഗവാൻ. ആദ്യത്തെ ആരാധന നടത്തുന്ന ഗണേശ ഭഗവാനെയാണ്, ആദ്യത്തെ പൂജ ചെയ്യുന്ന ഗണേശ ഭഗവാനെയാണ്. ഇതുപോലെ നമ്പർ വണ്ണായി തീരേണ്ടവരാണ് നമ്മൾ എന്ന കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിനുള്ള ശക്തിയും കരുത്തും നമുക്ക് ഗണേശ ഭഗവാൻ അനുഗ്രഹിച്ചു നൽകട്ടെ. അതിനുള്ള ഊർജം നമുക്കുണ്ടാവട്ടെ. ഇന്നത്തെ ഈ ഒരു സുദിനത്തിൽ പതിനെട്ടാമത് ഗണേശോത്സവത്തിൽ ഇവിടെ പൊൻകുന്നത്തെ ഈ പവിത്രമായ മണ്ണിൽ വന്ന് ഈ ഗണേശ ചതുർത്ഥി ദിവസം തന്നെ, ഭഗവാന്റെ ഈ മഹിമ നിറഞ്ഞ ദിവസം തന്നെ നമുക്കിങ്ങനെയൊരു ഉൾക്കൊണ്ട് പ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചാൽ തന്നെ ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ കൂടെയുണ്ടാവും. നേതൃത്വശക്തി, സിദ്ധിശക്തി, കർമ്മശക്തി ഉണർത്തിക്കൊണ്ട് സമൂഹത്തിന് വെളിച്ചം പകരാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ലോകസംഗ്രഹ ശക്തി നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. പ്രണവസ്വരൂപനായ ആ ഗണപതി ഭഗവാനെ ഒരു മൂന്ന് ഓങ്കാരം ചൊല്ലിക്കൊണ്ട് നമുക്ക് ഒന്ന് ഉപാസിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് നിർത്താം. എല്ലാവരും നട്ടെല്ല് നിവർന്ന് ഇത് നിങ്ങൾ കുട്ടികളെ കൊണ്ടൊക്കെ ചൊല്ലിക്കണം. അദ്ദേഹത്തിനെ ഒന്ന് മാറ്റൂ ഇവിടുന്ന്, ഒന്ന് അദ്ദേഹത്തിനെ മാറ്റൂ, ഒരു ഡിസ്റ്റർബൻസ് വേണ്ട. ഇതാണ് ഇപ്പോഴത്തെ ഹിന്ദുവിൻ്റെ അവസ്ഥയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് മാറ്റിക്കോളൂ അവരൊക്കെ. എല്ലാവരും ഒന്ന് നിവർന്നിരിക്കുക. നിവർന്നിരുന്ന് ഓങ്കാരം ഈ പൊൻകുന്നം പട്ടണത്തിൽ മുഴുവൻ അതിൻ്റെ പ്രകമ്പനമുണ്ടാകണം. അപ്പം നല്ല ഊർജത്തിൽ ചൊല്ലണം. എല്ലാവരും നട്ടെല്ല് നിവർന്ന് ഉറക്കെ ചൊല്ലണം, നീട്ടിച്ചൊല്ലണം, നിങ്ങളതിൽ മുഴുകിച്ചൊല്ലണം. നമ്മുടെ ഉള്ളിലുള്ള സകല സർഗശക്തിയും നമ്മുടെ ഉള്ളിലുള്ള ഓർമ്മശക്തിയും നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളൊക്കെ എന്തെല്ലാമുണ്ടോ അതൊക്കെ ഉണർന്നു വരട്ടെ. ഭഗവാൻ നമുക്ക് അനുഗ്രഹം ചൊരിയട്ടെ ഓങ്കാരത്തിലൂടെ. ശ്വാസം നല്ലവണ്ണം എടുത്ത് ഓ ശ്വാസം നല്ലവണ്ണം എടുക്കണം. അരക്കെട്ട് നിവർന്നിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് അത്ര നീട്ടിച്ചൊല്ലാൻ പറ്റുള്ളൂ. കുനിഞ്ഞിരിക്കരുത്. അതുപോലെ കഴുത്ത് ഭാഗമൊക്കെ നല്ലവണ്ണം അയവരുത്തിയിരിക്കണം. എന്നാലേ നീട്ടിച്ചൊല്ലാൻ പറ്റുള്ളൂ. ശ്വാസം നല്ലവണ്ണം ഉള്ളിലേക്ക് എടുക്കുക. ഒരുമിച്ച് ചൊല്ലണം. ഓ ശ്വാസം നല്ലവണ്ണം ഉള്ളിലേക്ക് എടുക്കണം. അരക്കെട്ട് നിവർന്നിരുന്നാലേ നിങ്ങൾക്ക് നീട്ടി ചൊല്ലാൻ പറ്റുള്ളൂ. കുനിഞ്ഞിരുന്നാൽ ചൊല്ലാൻ പറ്റില്ല. ഉള്ളിൽ ഗണപതി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നേതൃത്വശക്തിയും സിദ്ധിശക്തിയും കർമ്മശക്തിയും ഈ മൂന്നും നമ്മളിൽ ഉണരട്ടെ. ആ നേതൃത്വശക്തി ആനയുടെ തലയിലൂടെയും സിദ്ധിശക്തി ഭഗവാന്റെ ഉടലിലൂടെയും കർമ്മശക്തി എലിയുടെയും ഉണരട്ടെ, ഉയരട്ടെ എന്ന ഭാവത്തോടുകൂടി, ഭാവനയോടുകൂടി, ബോധത്തോടുകൂടി ചൊല്ലണം. ശ്വാസം നല്ലവണ്ണം എടുക്കുക, നീട്ടി ചൊല്ലണം. ഓ വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവഥാ. ഓം ശാന്തി ശാന്തി ശാന്തി.
ശ്രീ ഗുരുഭ്യോ നമ. സിദ്ധിവിനായക സ്വാമി കീ പോരാ. സിദ്ധിവിനായക സ്വാമി കീ, സിദ്ധിവിനായക സ്വാമി കീ, ഗണപതി ബപ്പ. ഹരി ഓം, പ്രണാമം.